2 ദിവസത്തിന് ശേഷം ന്യൂനമർദ്ദമൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തണുപ്പ് നല്ല അത്യുഗ്രൻ തണുപ്പായിരുന്നേ. ഒരു രക്ഷയില്ല. കട്ടിലേന്ന് എഴുന്നേറ്റ് കാല് നിലത്ത് തൊടിയിക്കാൻ പറ്റില്ലായിരുന്നു, അതുപോലെ തണുപ്പ്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ നമ്മൾ ഇഡലിക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആദ്യം പോയി നോക്കിയത് അത് പൊങ്ങിയിട്ടുണ്ടോയെന്നാണ്. നമ്മൾ തലേന്ന് തന്നെ ഇങ്ങനെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നേ പൊങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ തരക്കേടില്ലാതെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാലാവസ്ഥ വെച്ച് ഇത്രയൊക്കെ പൊങ്ങുള്ളൂ. അപ്പം ഞാൻ ആ മാവൊന്ന് ഇളക്കി എടുക്കുവാണേ. നന്നായിട്ട് ഇളക്കിയെടുത്താലല്ലേ നന്നായിട്ട് സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് എടുത്തു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഞാൻ എല്ലാവർക്കും കാപ്പി ഇട്ട് കൊടുത്തു. അതൊന്ന് കുടിച്ച് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമുള്ള കലാപരിപാടിയാണ് ഇഡ്ഡലിക്കുള്ള പരിപാടി. ഇന്ന് രാവിലെ എഴുന്നേറ്റേ. കഴിഞ്ഞ 2 ദിവസം എഴുന്നേക്കാനേ പറ്റില്ലായിരുന്നു രാവിലെ. കാരണം അതുപോലെ മഴയല്ലായിരുന്നോ, തോർന്നിട്ടേ ഉണ്ടായിരുന്നില്ല നമ്മുടെ ഇവിടെയൊക്കെ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയായിരുന്നു, മഴയുണ്ടായിരുന്നോ? മാവ് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നിറയ്ക്കുവാണേ. പിന്നെ ഇഡ്ഡലി തട്ടിലെല്ലാം നന്നായിട്ട് നല്ലെണ്ണ തൂവിക്കൊടുത്തേ, ഇഡ്ഡലി പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടേ. ഇത് നമ്മുടെ വീട്ടിലെ രണ്ടാമത്തെ ഇഡ്ഡലി തട്ടായിരുന്നേ. ആദ്യത്തേത് ഇങ്ങനെ അടുപ്പത്തൊക്കെ വെച്ച് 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 അത് ഓട്ടയായിരുന്നേ പാത്രത്തിൽ. പിന്നെ അതങ്ങ് ഉപേക്ഷിച്ചു. ഇപ്പോൾ ഇതാ പുതിയ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടേ. അപ്പം നന്നായിട്ട് തന്നെ നല്ലെണ്ണ തൂവി കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇഡ്ഡലി ഇങ്ങ് അടന്ന് പോന്നോളൂല്ലോ. അതുകൊണ്ട് 2 തട്ടിൽ നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുത്തു. പിന്നെ ഈ ഇഡ്ഡലി പാത്രം വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി കിട്ടുമ്പോൾ വളരെ കുഞ്ഞു ഇഡ്ഡലികളായിരിക്കും കേട്ടോ കിട്ടുക. ഇന്നെന്തോന്നറിയില്ല, രാവിലെ മഴ പെയ്തിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പെയ്യുമെന്നൊന്നും അറിയില്ല. എത്ര ദിവസത്തേക്ക് കാണുമാവോ ഈ ന്യൂനമർദ്ദം. കഴിഞ്ഞ 2 ദിവസമായിട്ട് മുറ്റത്തേക്കൊന്നും ഇറങ്ങിയിട്ടേ ഇല്ല മഴ കാരണമേ. അപ്പോൾ മുറ്റം അടിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല, പുറത്തുള്ള ഒരു ആക്ടിവിറ്റീസും ചെയ്യാറില്ല, തുണി അലക്കാറില്ല. എങ്ങനെ അലക്കിയിടാനാ നമ്മൾ? കുറേ കാലമായി നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്. ഇഡ്ഡലി അതുപോലെ ദോശയെല്ലാം ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. അപ്പോൾ 2 ദിവസത്തേക്കുള്ള മാവാണ് അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് നാളെ നമുക്ക് വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് 2 ദിവസത്തേക്കങ്ങ് മാവ് അരച്ച് വെച്ചു. നമ്മളിപ്പോൾ മാവ് എന്ന് മാവ് അരയ്ക്കുവാണെങ്കിൽ 2 ദിവസത്തേക്കാണ് അരയ്ക്കാറ്. ഈ മാവിങ്ങനെ ഒഴിക്കുമ്പോൾ അവിടെ ഇവിടെ നിന്ന് ഈ ഒറ്റുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ ഒറ്റിയിട്ടുണ്ടെന്നറിയാം. പിന്നെ ഞാനതൊക്കെ തുടച്ച് വൃത്തിയാക്കിയേ. ആദ്യത്തെ ട്രിപ്പിന് 8 ഇഡ്ഡലി മാത്രമേ കിട്ടുള്ളൂ. അതും വളരെ ചെറിയ ഇഡ്ഡലികളാണ്. ആദ്യം തന്നെ പാത്രം മേടിച്ചപ്പോൾ നമ്മൾ അതിൻ്റെ വലുപ്പം നോക്കി വാങ്ങിയില്ല കേട്ടോ. പിന്നെയാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അങ്ങനെ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങി ഒന്ന് തൂത്തുവാരിയിടാന്നൊക്കെ വിചാരിച്ചിട്ടാ. നല്ല നനവാണേ പുറത്ത്. കരിയിലേക്കാണെങ്കിലും നനഞ്ഞിട്ട് ഒട്ടിപ്പിടിച്ച് കിടക്കുവാണേ. തൂത്തുവാരിയിട്ടൊന്നും പോരുന്നുണ്ടായിരുന്നില്ല. മൊത്തം വെള്ളവും അതും ഇതും എല്ലാം ആയിട്ട് കിടക്കുവാ. വെളിയിലേക്ക് ഇറങ്ങാൻ തോന്നില്ല. പക്ഷേ 2 ദിവസമായിട്ട് ഈ തൂത്തുവാരി ഇടാത്ത കാരണേ ആൾക്കാർ വിചാരിക്കില്ലേ ഇവിടെ ആൾതാമസമൊന്നും ഇല്ലാന്ന്.
അതുകൊണ്ട് ഞാൻ പറ്റുന്ന പോലെയൊക്കെ ഒന്ന് തൂത്തുവാരി ഇട്ടു കേട്ടോ എല്ലാ ഭാഗവും. പക്ഷേ മഴയില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, നല്ല കാറ്റാണേ. ഈ കാറ്റ് മതി നമുക്ക് അസുഖങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. നല്ല തണുത്ത കാറ്റല്ലേ, സെറ്റർ മേത്തിൽ നിന്ന് ഊരാനേ പറ്റില്ല. പിന്നെ തൊപ്പി അത് ഇതൊക്കെ വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്, ചെവി കൂടെ കാറ്റ് കയറി വല്ല അസുഖവും വരാതിരിക്കാൻ. അപ്പോൾ ഞാൻ തൂത്തുവാരിയൊക്കെ ഇട്ടതിന് ശേഷം പുറത്ത് കഞ്ഞി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. പുറത്ത് തീ പിടിപ്പിച്ചിട്ട് കുറേ ദിവസമായി, മഴയൊക്കെ ആയതുകൊണ്ടേ. അപ്പോൾ പുറത്ത് തീ പിടിപ്പിച്ചു കേട്ടോ. തീ പിടിപ്പിക്കാൻ നല്ല പാടായിരുന്നു. എന്നാന്ന് വെച്ചാൽ നനഞ്ഞ് കിടക്കുമല്ലേ മൊത്തത്തിൽ. അപ്പോൾ അച്ഛൻ നന്നായിട്ട് വിറകൊക്കെ ചെറുതാക്കി തന്നിട്ടുണ്ടേ. കുറേ കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ല കമ്പൊക്കെ നോക്കി വെച്ച് ചെറുതായിട്ട് തീയൊക്കെ പിടിപ്പിച്ചു. അപ്പോൾ കഞ്ഞിക്ക് അരി വെക്കുന്നതിന് മുമ്പ്, വെള്ളം വെക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടും കൂടെ ഒന്നിച്ച് വെക്കാമെന്ന് ഓർത്താ. അതായത് അരിയൊക്കെ കഴുകിയിട്ട് അരിയും വെള്ളവും കൂടെ ഒന്നിച്ച് അങ്ങ് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തിളച്ചായിക്കോളൂലോ. എന്തിനാ വെള്ളം തിളയ്ക്കുന്നവരെയൊക്കെ വെയിറ്റ് ചെയ്യുന്നതെന്ന് ഓർത്താ. അങ്ങനെ കഞ്ഞി ഇതാ അടുപ്പത്ത് വെച്ചു കേട്ടോ. തീ കത്താൻ അത്യാവശ്യം പ്രയാസം ഉണ്ടായിരുന്നു. ഈ കാറ്റടിക്കുന്നതുകൊണ്ടേ തീ നാല് ഭാഗത്തൂടെ അങ്ങ് പോവും. പിന്നെ ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത് ഇഡ്ഡലിക്ക്. ഇഞ്ചി ചമ്മന്തിയില്ലേ, വെള്ള കളറിലുള്ള, ഇഡ്ഡലിക്ക് അതല്ലേ കോമ്പിനേഷൻ. അല്ലെങ്കിൽ പിന്നെ സാമ്പാർ വെക്കണം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ സാമ്പാർ വെച്ചില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിച്ചപ്പോൾ തേങ്ങാവെള്ളം കുടിക്കുന്ന കണ്ടിട്ട് അവൻ ഓടി വന്നതാണേ. പക്ഷേ അവന് കൊടുക്കാൻ പറ്റില്ല, നല്ല തണുപ്പാണേ. അപ്പോൾ ഞാൻ അതിനൊരു തേങ്ങാപ്പൂളെടുത്ത് അവന് കൊടുത്തു. തേങ്ങാവെള്ളമാണെങ്കിൽ നല്ല മധുരമായിരുന്നു കേട്ടോ, കൊട്ടത്തേങ്ങയാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഞാനിങ്ങ് തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട് ഇങ്ങ് പോന്നു കേട്ടോ. ചമ്മന്തിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കാപ്പിയുടെ കാര്യമെല്ലാം തീർന്നു. പിന്നെ അച്ഛന് കൊടുക്കണം, നമുക്ക് കഴിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളേ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്കുള്ള കറിയുടെ കാര്യങ്ങളൊക്കെ അമ്മയാണ് കേട്ടോ നോക്കുന്നത്. ഇന്ന് മുരിങ്ങയില താളിക്കാമെന്ന് അമ്മ പറഞ്ഞേക്കണം. പിന്നെ ഉണക്കമീൻ ഇരിപ്പുണ്ട്, അതും വറുക്കും. അപ്പോൾ ഇന്നത്തെ കാര്യം കുശാൽ. ഞാൻ തേങ്ങ ചിരകണ സൗണ്ട് കേട്ടിട്ടുണ്ട്. ഞാനെന്നല്ല, വീട്ടിൽ ആര് തേങ്ങ ചിരകണ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിലും കൊച്ചോടി വരും കേട്ടോ തേങ്ങ വേണമെന്നും പറഞ്ഞ്. നമ്മളൊരു വട്ടമൊക്കെ കൊടുക്കും. അവന് വലിയ ഇഷ്ടം. അതും നല്ല മധുരമുള്ള തേങ്ങയായിരുന്നേ. അതുകൊണ്ട് പോകാതെ അവിടെ പിടിച്ച് നിൽക്കുമായിരുന്നു തേങ്ങ പിന്നെയും പിന്നെയും മേടിക്കാൻ വേണ്ടിയിട്ടേ. ഒരു വട്ടമൊക്കെ നമ്മൾ കൊടുക്കും. പിന്നീട് നമ്മൾ കൈകൊണ്ട് തേങ്ങ എടുക്കുന്നത് കുറച്ചാണെങ്കിൽ അവൻ പറയും പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെയാണ് തേങ്ങ അധികം എടുത്താലേ അവൻ വായിന്ന് വാങ്ങുള്ളൂ, വായിലോട്ട് വാങ്ങുള്ളൂ. തേങ്ങയെല്ലാം ചിരകി കഴിഞ്ഞ് ഞാൻ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി പോവുകയാണേ. ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ. ഒരു 2 പച്ചമുളകേ ഇടുന്നുള്ളൂ. എന്നാന്ന് വെച്ചാൽ കൊച്ചിനും കൂടെ കൊടുക്കാമെന്ന് ഓർത്താ. ചമ്മന്തിന് അധികം എരിവുണ്ടെങ്കിൽ അവന് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അധികം എരിവ് ഉപയോഗിച്ചിട്ടില്ല. പച്ചമുളക് വലിയ എരിവില്ലാത്തതാണ്, അതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടു. മഴയും കാറ്റുമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഇവിടെ കറണ്ട് എപ്പോഴും ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പോവുകയും വരികയും പോകുകയും വരികയൊക്കെ ചെയ്യുക. അതുകൊണ്ട് നമുക്ക് മിക്സിയിലൊന്നും പ്രോപ്പറായിട്ട് അരയ്ക്കാനും ഒന്നും പറ്റുന്നൊന്നുമില്ലായിരുന്നു. ഭാഗ്യത്തിന് ചമ്മന്തി അരയ്ക്കുന്ന സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നേ. അങ്ങനെ 2 ട്രിപ്പ് ഇഡ്ഡലി പുഴുങ്ങി കേട്ടോ. അതും ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതങ്ങ് ഓഫ് ചെയ്തു. 2 ട്രിപ്പേ ഉണ്ടാക്കുന്നുള്ളൂ.
വെറുതെ കളയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും നാലും അഞ്ചെണ്ണമൊക്കെ വീതം എടുക്കാനുണ്ടല്ലോ. കൊച്ചു പിന്നെ രണ്ടെണ്ണേ കഴിക്കുകയുള്ളൂ. പിന്നെ ഉള്ളത് വെറുതെ ചുട്ടിട്ട് വേസ്റ്റാക്കി കളയണ്ടല്ലോ. തണുത്ത് പോയാൽ പിന്നെ കൊള്ളില്ല. പിന്നീട് തിന്നാന്ന് വിചാരിച്ചൊന്നും എടുത്തു വെക്കാൻ പറ്റില്ല. പിന്നെ മാവ് ഫ്രിഡ്ജിലിരിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചൂടാലോ. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് ബാക്കി മാവ് കയറ്റി വെച്ചു കേട്ടോ. ഇഡ്ഡലി ഒരു ചൂടാറ പാത്രത്തിൽ അടച്ചു വെച്ചു കേട്ടോ, ചൂട് പോവാതിരിക്കാൻ. ഇവിടെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കല്ല് പോലെ ആയിപ്പോവും. അതുകൊണ്ടൊരു പാത്രം വാങ്ങിയിട്ടുണ്ടേ, ചൂടാറാതെ ഇരുന്നോളും കുറച്ച് നേരത്തേക്ക്. പിന്നെ വേഗം തന്നെ ഞാൻ ചമ്മന്തി അരച്ചു കേട്ടോ. ആ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പില ഇല്ലായിരുന്നു, പറിക്കാൻ പോകണമെങ്കിൽ കുറച്ചങ്ങ് പോകണം, അപ്പോഴത്തേനും സമയം പോകും. അതുകൊണ്ട് കടുക് മാത്രം പൊട്ടിച്ചു. പിന്നെ ഇഞ്ചിയുടെ ഫ്ലേവർ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ് കേട്ടോ ഞാനൊന്ന് മണത്ത് നോക്കിയത്. എന്നിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കേട്ടോ. നല്ല ലൂസായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അധികം തേങ്ങയൊന്നും അരച്ച് തിക്കാക്കാനൊന്നും പറ്റില്ല, കാരണം തേങ്ങയ്ക്കൊക്കെ എന്നാ വിലയാണ്. നമ്മുടെ പറമ്പിലാണെങ്കിൽ ആകെ ഒരു തേങ്ങ ഉള്ളത്, അതാണെങ്കിൽ കായ്ക്കാറുമായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തേങ്ങ ഉപയോഗിക്കുന്നു, കറിക്കാണെങ്കിലും ചമ്മന്തിക്കാണെങ്കിലും പലഹാരങ്ങൾക്കാണെങ്കിലും എല്ലാം. അതിനുശേഷം രണ്ടാമത്തെ ട്രിപ്പിലുള്ള ഇഡ്ഡലിയും കൂടെ ഞാൻ ആ പാത്രത്തിലേക്ക് ആക്കുവാണേ. അധികം അങ്ങ് ചൂടാറിയിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ വിട്ടുപോരാൻ ശകലം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നേ. ആ സാരമില്ല എന്ന് വിചാരിച്ച് ഞാനെല്ലാം തന്നെ അങ്ങ് പാത്രത്തിലേക്കാക്കി. എന്നിട്ട് വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഇന്നൊരു വഴിക്ക് പോകാനുണ്ടേ, അതുകൊണ്ട് വേഗം തന്നെ എല്ലാ ഇഡ്ഡലിയും പറിച്ച് അതിനകത്തേക്ക് ഇട്ടു. രണ്ടാമത്തെ പ്രാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോഴേ ഞാനതിൽ നല്ലെണ്ണ പുരട്ടാൻ മറന്നു പോയെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് വിട്ട് കിട്ടാൻ കുറച്ച് പാട്. ആദ്യത്തേത് നല്ല സ്മൂത്തായിട്ട് വേഗം കിട്ടി. അപ്പോൾ ഇഡ്ഡലി ചുട്ടിടുന്ന കണ്ടിട്ട് കൊച്ചിനാണെങ്കിൽ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഈ ഇഡ്ഡലി അങ്ങ് പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഞാൻ കൊച്ചിന് പോയി 2 ഇഡ്ഡലി എടുത്ത് കൊടുത്തേ. ആദ്യം കുഞ്ഞുങ്ങളുടെ വിശപ്പല്ലേ മാറ്റേണ്ടത്. അപ്പോൾ അവനെയാണെങ്കിൽ പുറത്തൂടെയൊക്കെ കൊണ്ടുപോയിട്ട് വേണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചമ്മന്തിക്കാണെങ്കിൽ കുറച്ച് എരിവുണ്ടായിരുന്നേ, അതുകൊണ്ട് ഞാൻ അവന് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടാണ് ഇഡ്ഡലി കൊടുത്തത്. ഇഡ്ഡലിയും ദോശയൊക്കെ വലിയ ഇഷ്ടം. ഈ ഉഴുന്ന് കൂട്ടി ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അവനുള്ളത് കൊടുത്തു കേട്ടോ. കുറച്ച് ചോറ് തിളപ്പിച്ച് വറക്കാനുണ്ടായിരുന്നേ, അതൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണേ. അതിനുശേഷം കട്ടൻ ചായ തിളപ്പിക്കാൻ വെള്ളമെടുക്കുവാണേ. കട്ടൻ ചായ ഇല്ലാതെ പറ്റില്ലല്ലോ എന്ത് പലഹാരം കഴിക്കുമ്പോഴും. രാവിലെ എഴുന്നേറ്റ് കാപ്പി കുടിച്ചായിരുന്നു കേട്ടോ. ഞാനിന്ന് കാപ്പി കുടിച്ചില്ല, കാരണം ഞാൻ രാവിലെയും കട്ടനാണ് കുടിച്ചത്. ഇപ്രാവശ്യം മേടിച്ച കാപ്പിപ്പൊടി കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അമ്മ പറയുന്നത് കേട്ടു അത് തൊണ്ട് വെച്ച് പൊടിച്ചത്, അതുകൊണ്ടാണ് വേറൊരു ടേസ്റ്റ്. എനിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല. കാപ്പിക്കുരുവിൻ്റെ ഒരു ടേസ്റ്റല്ല തോന്നിയത്. ഇതുവരെയുള്ളത് നമ്മുടെ പൊടിയായിരുന്നു, അതുകൊണ്ട് കാപ്പിക്കുരുവിൻ്റെ സെയിം ടേസ്റ്റായിരുന്നു, നല്ല കാപ്പിയായിരുന്നേ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പുറത്തുനിന്ന് പൊടി മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ പൊടി തൊണ്ട് കൂട്ടി പൊടിച്ചതായത് കാരണം വേറെ എന്തോ ഒരു ചൊവയാണ് കേട്ടോ കയറി വരുന്നത്. അതുകൊണ്ട് ഞാൻ കാപ്പി പൊടി തൽക്കാലം ഈ പൊടി തീരുന്നത് വരെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം അച്ഛന് ഭക്ഷണം കൊടുത്തേ. അച്ഛനങ്ങ് ഭക്ഷണം ആദ്യം കൊടുക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എനിക്കും അമ്മയ്ക്കും എപ്പോൾ വേണേലും ഉച്ചയ്ക്കായിരിക്കും ചിലപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നേ, അതെല്ലാം അങ്ങ് കഴുകി വെച്ചു, പിന്നത്തേക്ക് വെക്കണ്ടല്ലോ.
ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മയെ പോയി പല്ല് തേക്ക്, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന്. അമ്മയാണെങ്കിൽ തെളിഞ്ഞൊരു ദിവസം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്തുനിന്ന് കയറത്തില്ല കേട്ടോ. പറമ്പിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നടക്കും. പിന്നെ ചെടിയൊക്കെ എന്തെങ്കിലും ഒടിഞ്ഞിട്ടുണ്ടോ, വല്ലത്തിലും പുഴുവുണ്ടോ എന്നൊക്കെ നോക്കി അങ്ങനെ നടക്കും അമ്മ മണിക്കൂറോളം. ഭക്ഷണവും നേരത്ത് കഴിക്കില്ല. അമ്മയ്ക്ക് ഭക്ഷണം വേണമെന്ന് തന്നെ ഇല്ല. അപ്പോൾ ഞാൻ അമ്മേനോട് നിർബന്ധിച്ച് വരാൻ പറയുകയാണ് കേട്ടോ ചെയ്തത്. വേഗം വാ, ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോകണ്ടേ, അത് കാരണം വേഗം വാ നമുക്ക് കഴിക്കാം. പിന്നെ ഇഡ്ഡലി ചൂടാറിയിട്ടുണ്ടെങ്കിൽ കൊള്ളില്ല. അപ്പോൾ പുറത്തമ്മ പല്ല് തേച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ ഞാൻ പാത്രവും കഴുകുക. ഇത് ഈ ചീനിച്ചട്ടിയുടെ ഒരു കാത് ഒടിഞ്ഞു പോയിട്ടോ. അത് ശരിയാക്കാൻ പറ്റും, സ്ക്രൂ ഇട്ടാൽ മതി. അതൊന്നും ഇതുവരെ നോക്കിയില്ല. അത് ഇനിയിപ്പോൾ അച്ഛനോട് പറഞ്ഞ് ഇനി സ്ക്രൂ ഒന്ന് ശരിയാക്കി ഇടിയിപ്പിക്കണം. നമ്മളാണെങ്കിൽ പുറത്ത് അടുപ്പത്തും ഈ പാത്രം ഇങ്ങനെ വെക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലെ കരിയായതേ. നമ്മളിപ്പോൾ വിറകടുപ്പിലാണെങ്കിലും അകത്താണെങ്കിലും ഒരേ രീതിയിൽ ഉപയോഗിക്കും പാത്രങ്ങൾ. പിന്നെ നോൺ സ്റ്റിക്ക് പോലത്തുള്ള പാത്രങ്ങളൊന്നും അടുപ്പത്തൊന്നും വെക്കാറില്ല കേട്ടോ. ഇന്ന് മഴയില്ലാത്ത ദിവസമായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വെയിലും തെളിയുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചേ. പുറത്ത് പോകാമെന്നല്ല, സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് അച്ഛനും ഉണ്ട് അമ്മയുണ്ട്, രണ്ടു പേർക്കും ഇന്ന് പണിയൊന്നുമില്ല. അപ്പോൾ പോകാം എല്ലാവർക്കും കൂടെ എന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ നമ്മുടെ ഇവിടെ കട്ടപ്പനയിൽ ഫെസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും സ്റ്റാർട്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അടുത്ത സൺഡേ എങ്ങാണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഡിസംബറിലും അതുപോലെ ഏതെങ്കിലുമൊക്കെ സമയത്തായിട്ട് നമ്മുടെ ഇവിടെ വരാറുണ്ട്. എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ പോകും കേട്ടോ. ഇതൊക്കെയല്ലേ നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ഉള്ളൂ. വീട്ടിലെപ്പോഴും ഇങ്ങനെ ചടഞ്ഞിരിക്കാതെ എന്തിനേലുമൊക്കെ അല്ലെങ്കിൽ ഒന്ന് സിനിമയ്ക്ക് പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴല്ലേ മനസ്സൊന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നതുകൊണ്ട് എന്താ ഞായറാഴ്ച മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ കൂടുതലും പോവാറ്. പണി കളഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ. എൻ്റർടൈൻമെൻറ്റ് മാത്രം പോരല്ലോ, വായിലേക്ക് എന്തെങ്കിലും പോകണമെങ്കിൽ പൈസ വേണ്ടേ, പണിയെടുത്ത് കാശുണ്ടാക്കണ്ടേ. അതുകൊണ്ട് പണി കളഞ്ഞിട്ട് അങ്ങനത്തെ ഒന്നും ഒരു പരിപാടിക്കും പോകാറില്ല കേട്ടോ. പിന്നെ പണി അഥവാ ഇനി മഴയൊക്കെ ആണെങ്കിൽ അങ്ങനെ പണി ഉണ്ടാവാറില്ല. അപ്പോൾ വീട്ടിലിരിക്കും. അപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ പുറത്ത് പോകാറുമില്ല കേട്ടോ. അതാ ഉള്ള കാര്യം. കൊച്ചിന് ഭക്ഷണം കൊടുക്കണമെങ്കിൽ ഒരു 1.5 മണിക്കൂർ വേണം കേട്ടോ. അവൻ അങ്ങനെയൊന്നും പെട്ടെന്ന് മേടിച്ച് കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുറത്തൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു വാ മേടിച്ചിട്ട് പിന്നെ അങ്ങ് ഓടും. പിന്നെ നമ്മൾ പുറകേ പോകണം കേട്ടോ. അങ്ങനെ പുറകേ പോയി കഴിക്കുക, പട്ടി വരുന്നുണ്ട് പൂച്ച വരുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ അമ്മമാർക്കറിയായിരിക്കുമല്ലോ, ഈ കുഞ്ഞു പിള്ളേരുള്ള അമ്മമാർക്കറിയായിരിക്കുമല്ലോ കഴിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ അമ്മയുണ്ടെങ്കിൽ അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ നടന്ന് അവനെ നേരത്തിന് ഭക്ഷണം കഴിപ്പിക്കും കേട്ടോ. അമ്മ ഒക്കത്തെടുത്തുകൊണ്ട് നടക്കും. ഞാൻ പിന്നെ ഒക്കത്തൊന്നും വെക്കില്ല, പുറത്ത് ഇങ്ങനെ പുറത്തിറക്കി നടത്തും. അവന് വലിയ ഇഷ്ടം അങ്ങനെ നടക്കാനേ. ഇന്നലെ രാത്രിയിലൊക്കെ എന്നാ തണുപ്പായിരുന്നെന്ന് ഞാൻ ഓർക്കുക. കമ്പിളിപ്പുതപ്പില്ലാതെ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയുണ്ട് തണുപ്പും കാര്യങ്ങളൊക്കെ? മഴയുണ്ടോ? അതുപോലെ ന്യൂനമർദ്ദമൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ ന്യൂനമർദ്ദം എത്രത്തോളം നിങ്ങളെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതും നിങ്ങളുടെ നാടും സ്ഥലങ്ങളൊക്കെ ഒന്ന് പറയണേ. കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നതൊക്കെ കാണാം. ഞാൻ കാണാറുമുണ്ട് കേട്ടോ. എല്ലാം പറ്റുന്ന പോലെയൊക്കെ റിപ്ലൈ ചെയ്യാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്.
കമൻസൊക്കെ നിങ്ങളുടെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് ഓരോരോ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാർ എൻ്റെ ഈ സ്ഥലങ്ങളും അതുപോലെ വീട്ടിലുള്ള ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. മെസ്സേജുകളൊക്കെ ഞാൻ നോക്കാറുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. മെസ്സേജല്ല, കമൻസുകൾ. അപ്പോൾ അമ്മ പുറത്ത് പോയിട്ട് മുരിങ്ങയില ഒടിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ പറമ്പിൽ. മുരിങ്ങയില ഒടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഇനി കാപ്പി കുടിക്കണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും. മുരിങ്ങയില ഒടിച്ചിട്ടുണ്ടെങ്കിൽ അധികം നേരം ചുമ്മാ വെക്കാൻ പറ്റില്ലല്ലോ, പെട്ടെന്ന് തന്നെ കറി വെക്കണമല്ലോ, അല്ലെ പനിച്ചു പോയില്ലേ, പിന്നെ ഒരു ചൊവയായിരിക്കും. കറി വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് അമ്മ വേഗം പോയി എന്നാ മുരിങ്ങയില അങ്ങ് ഊരി കേട്ടോ. പിന്നെ അത് അമ്മ വന്നു. അമ്മയ്ക്കുള്ള ഭക്ഷണം അവിടെ വിളമ്പി വെച്ചിട്ട് ഞാൻ കഴിക്കുവാണ്. ഉടുപ്പ് നനഞ്ഞിരിക്കുന്നത് പാത്രം കഴുകിയ സമയത്ത് വെള്ളമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 4 ഇഡ്ഡലി കഴിച്ചു, ചമ്മന്തിയും പിന്നെ പാകത്തിനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു 2 ഇഡ്ഡലി വെച്ചിട്ടുണ്ട് കൊച്ചിനൊരു ഇട സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അവന് ഇഡ്ഡലി നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചമ്മന്തി ഒഴിച്ചൊന്നും കഴിക്കില്ല കേട്ടോ. കഴിക്കും, അല്ലെങ്കിൽ നല്ല എരിവ് കുറവായിരിക്കണം, എന്നാൽ കഴിച്ചോളൂ. അവനെന്തൊക്കെയോ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ എന്നിട്ട് ഇഡ്ഡലി ഒരു ശകലം എടുത്ത് വായിൽ വെച്ച് കൊടുത്തു നോക്കി, പക്ഷെ കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഈ തണുപ്പും അതുപോലെ കാറ്റുമൊക്കെ അടിച്ചിട്ട് എന്നാ നല്ല ചുമയും ജലദോഷവും കഫക്കെട്ടും എല്ലാം ഉണ്ടായിട്ടുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.